ടീച്ചർക്ക് ഒരു പൊടിക്ക് ഹൈറ്റ് കൂടുതലാണ്, നടുക്കോട്ട് നീങ്ങി നിന്നോളൂ. ഹെഡ്മാഷ് ഒരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്കുള്ള അറേഞ്ച്മെൻറ്റ്സിലാണ്. കണക്കുമാഷായതുകൊണ്ട് ഉയരത്തിനനുസരിച്ചുള്ള സ്ഥാനനിർണയം കണിശം. ഫോട്ടോയുടെ സിമെട്രി ശരിയാകണമല്ലോ. 15ഓളം വരുന്ന തലമുതിർന്ന വാദ്യാന്മാർ ആദ്യ നിര കസേരകളിൽ ഉപവിഷ്ടരായി. തൊട്ടു പിന്നിൽ 25ഓളം വരുന്നവർ തങ്ങളുടെ ഉയരം, വേഷത്തിൻ്റെ നിറം എന്നിവയെല്ലാം കണക്കാക്കി സിമെട്രിക്കൽ പാറ്റേണിൽ അണിനിരന്നു. മറ്റുള്ളവർക്കായി പിന്നിൽ ബെഞ്ചുകളും ഡെസ്കുകളും നിരത്തി സ്ഥാനമൊരുക്കി. കാലിന് പരിക്കേറ്റ ഭാരതി ടീച്ചർ ഫോട്ടോഷൂട്ടിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ട് പിന്നിലെ ഡെസ്കിൽ ആവുംവിധം വലിഞ്ഞു കയറി. നട്ടുച്ച വെയിലിൻ്റെ ചൂടിൽ വിയർത്തൊഴുകാൻ തുടങ്ങിയപ്പോൾ പൊതുവെ സ്ത്രീജനങ്ങൾക്ക് മേക്കപ്പ് സംബന്ധിയായ ചില ആകുലതകളുണ്ടായി. ഹെഡ്മാഷിൻ്റെ കസേരയൊഴികെ ബാക്കി എല്ലായിടവും നിറഞ്ഞു. ഹെഡ്മാഷിൻ്റെ കണക്കുകൾ ഇപ്പോഴും കൃത്യമായിട്ടില്ല, തൃപ്തികരമായിട്ടില്ല. സ്ഥാനങ്ങൾ വീണ്ടും മാറി മറിഞ്ഞു. ഫോട്ടോഗ്രാഫർ തിരിഞ്ഞും മറിഞ്ഞും ചെരിഞ്ഞും വിവിധ ഫോക്കസുകളിൽ ഉന്നം പിടിച്ച് ഇടയ്ക്കിടെ റാൻഡം ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. പലരും വിക്ടറി, കൊമ്പ്, ചാമ്പിക്കോ തുടങ്ങിയുള്ള പൂർവ്വകാല വിക്രിയകൾ പ്രയോഗിച്ചുകൊണ്ട് സമയം പോക്കി. നട്ടുച്ച വെയിലിൽ അറേഞ്ച്മെന്റ്സ് പൂർത്തിയാക്കി ഹെഡ്മാഷ് വിയർപ്പ് തുടച്ച് കസേരയിൽ ഉപവിഷ്ടനായി. പെട്ടെന്നാണ് സ്ഥാനം തെറ്റി മരക്കൊമ്പിലിരിക്കുന്ന 3 കാക്കകൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഫോട്ടോഗ്രാഫറുടെ ക്ലിക്കിന് മുന്നേ ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള അവരുടെ ക്ലിക്ക് ഭയന്ന് നിലത്ത് കിടന്ന ചെറിയ ചുള്ളിക്കമ്പെടുത്ത് PT sir മുകളിലേക്ക് എറിഞ്ഞു. നമ്മുടെ ഫോട്ടോഷൂട്ടിനു വേണ്ടി അവരെ ഉപദ്രവിക്കുന്നത് ശരിയല്ല എന്ന പ്രകൃതി സ്നേഹിയായ ഇക്കോ ക്ലബ്ബ് കൺവീനറുടെ അഭിപ്രായം ചിരിച്ചു തള്ളിക്കൊണ്ട് ഷാർപ്പ് ഷൂട്ടറായ PT sir എറിഞ്ഞ ചുള്ളിക്കമ്പ് കൃത്യം കാക്കയിരുന്ന കൊമ്പിനെ ലക്ഷ്യമാക്കി തന്നെ കുതിച്ചു. കാക്കകൾ ചിറകടിച്ചു പറന്നു. ചിറകടിയേറ്റ് ശിഖരത്തിലുണ്ടായിരുന്ന എന്തോ ഒന്ന് ഇളകി ഹെഡ്മാഷുടെ തലയിൽ വീണത് പെട്ടെന്നായിരുന്നു. കാക്ക പണി പറ്റിച്ചോ? എല്ലാവർക്കും ആശങ്ക. ഹെഡ്മാഷും തൊട്ടടുത്തിരുന്ന സ്റ്റാഫ് സെക്രട്ടറിയും സീനിയർ അസിസ്റ്റന്റും ചാടി എണീറ്റ് ഓഫീസ് റൂമിലേക്ക് പാഞ്ഞത് മാത്രം എല്ലാവർക്കും ഓർമ്മയുണ്ട്. എന്താണെന്നറിയാതെ പിന്നാലെ പാഞ്ഞ ഫോട്ടോഗ്രാഫർ ചെറുചിരിയോടെ തിരിച്ചെത്തി. പുളിയുറുമ്പ്. ഉയരവും നിറവും സിമിട്രിയും ഒന്നും നോക്കാതെ എങ്ങോട്ടൊക്കെയോ പാഞ്ഞു കയറിയ പുളിയുറുമ്പിൻ കൂട്ടം കണക്കുമാഷുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു. കൂട്ടത്തിൽ ചില്വാനം പോലെ വീണ ചെറിയ പുളിയുറുമ്പന്മാർ ചുരുണ്ട മുടിയുള്ള സാറ ടീച്ചറിന്റെ തലയിലും താവളം കണ്ടെത്തി. ചാമ്പങ്ങ പോലെ ചുവന്നു തുടുത്ത മുഖമുള്ള ഇംഗ്ലീഷ് ടീച്ചറുടെ ഇടത്തെ കവിളിൽ പുളിയുറുമ്പ് ആക്രമണം നടത്തി. നീര് വന്ന് വീർത്ത മുഖത്തിന്റെ സിമെട്രി പോയ ടീച്ചർ സാരമില്ല, കണ്ണിലൊന്നും വീണില്ലല്ലോ എന്ന് ആശ്വസിച്ചു. അരമണിക്കൂർ താമസിച്ചാണെങ്കിലും എല്ലാ പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് കണക്കുകൂട്ടലുകൾ ശരിയാക്കി മനോഹരമായൊരു ക്ലിക്കിൽ എല്ലാവരും ആർത്തു വിളിച്ചു, ഹാപ്പി ന്യൂ ഇയർ.